ശ്രീലേഖ IPS ആണല്ലോ നേരത്തെ കേരളത്തിലെ പ്രമാദമായിട്ടുള്ള ഒരു കേസിൽ ഇടപെട്ടത്. അതിനകത്ത് പറഞ്ഞ അഭിപ്രായമെല്ലാം കേരളത്തിലെ ജനങ്ങൾ മറന്നിട്ടില്ല. അപ്പൊ BJP അഭ്യർത്ഥന മാനിച്ച്, BJP നേതാക്കന്മാരുടെ അഭ്യർത്ഥന മാനിച്ചിട്ടാണോ ഈ സൈക്കോപാത്തിനെ സംരക്ഷിക്കാൻ ശ്രീലേഖ IPS പ്രസ്താവന നടത്തിയത് എന്ന് ഞങ്ങൾക്കറിയാൻ താല്പര്യമുണ്ട്. എന്ത് താല്പര്യമാണ് ശ്രീലേഖ IPSന്റെ പ്രസ്താവനയ്ക്ക് പിന്നിൽ? ഈ അതിജീവിതരുടെ കൂടെ നിൽക്കുകയല്ലേ ഈ മുതിർന്ന IPS ഓഫീസർമാരൊക്കെ ചെയ്യേണ്ടത്? അതിന് പകരം അവർ ഫേസ്ബുക്കിൽ വഴി ചോദിച്ച ചോദ്യം അങ്ങേയറ്റം മോശമായി പോയി. അത് സ്ത്രീത്വത്തെ അപമാനിക്കുന്നതാണ്. അത് കേരളീയ പൊതുസമൂഹത്തിന് അപമാനകരമായ ചോദ്യമായി പോയി. അതുകൊണ്ട് പലവിധ ഭീഷണികൾ കൊണ്ട് പല ഇരകളും രംഗത്ത് വരാൻ നേരത്തെ കഴിഞ്ഞിട്ടില്ല. പതുക്കെ രംഗത്ത് വരുന്ന ഇരകളെ ചേർത്ത് പിടിക്കുകയാണ് വേണ്ടത്. ചേർത്ത് പിടിക്കുന്നതിന് പകരം ഭീഷണിപ്പെടുത്തിയും അപമാനിച്ചും അവരെ പിൻവലിപ്പിക്കാനാണ് നീക്കമെങ്കിൽ ശക്തമായ പ്രതിരോധം DYFI തീർക്കും എന്നുകൂടി ഈ സന്ദർഭത്തിൽ പറയുകയാണ്.